തൃശൂർ പൂരം നടത്തിപ്പിലെ വീഴ്ചയിൽ പൊലീസിനെതിരെ പി വി അൻവർ നടത്തിയ ആരോപണത്തെ പിന്തുണച്ച് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ. പൂരം അലങ്കോലമാക്കിയതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന ആരോപണവുമായാണ് വി എസ് സുനിൽകുമാർ രംഗത്തെത്തിയത്. പൂരം നടത്തിപ്പിലെ വീഴ്ച സംബന്ധിച്ച പോലീസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും മുൻ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. രാത്രി സമയത്ത് പൂരത്തിന്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും പൂരത്തിന്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബിജെപി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും. പൂരം അലങ്കോലപ്പെടുത്തിയതും പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചതും സർക്കാരാണെന്നും അതിന്റെ പിന്നിൽ എൽഡിഎഫ് ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കെതിരെയും അല്ലെങ്കിൽ എൽഡിഎഫിനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ ബിജെപിയും അവിടുത്തെ ആർഎസ്എസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ. ഒരു പോലീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടും.
സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, ഈ സംഭവം അത് എൽഡിഎഫിന്റെ വിജയസാധ്യതയെ തന്നെ ബാധിച്ചിട്ടുണ്ട്, പരാജയത്തിലേക്ക് നയിച്ചതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ കഴിഞ്ഞ ദിവസം പി വി അൻവർ ഗുരുതരമായ ആരോപണം പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിലുള്ള വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണം എങ്ങനെയാണ്? അദ്ദേഹം എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മറുപടിയാണ് നൽകിയിട്ടുള്ളത്?
അനുജ, പി വി അൻവറിന്റെ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഒരു പരിധിവരെ വി എസ് സുനിൽകുമാർ എടുത്തിട്ടുള്ളത്. പക്ഷേ ADGP M R Ajith Kumar ആണ് ഇതിന് പിന്നിൽ എന്ന് ഉറച്ചു പറയുന്നില്ല. പക്ഷേ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. പൂരം കലക്കിയതിന് പിന്നിൽ പോലീസിലെ തന്നെ ചിലർ, അതായത് ഉന്നതരുടെ ഇടപെടലുണ്ട് എന്നുള്ളത് തന്നെയാണ് വി എസ് സുനിൽകുമാറും പറയുന്നത്. ഇത് സംബന്ധിച്ച് അന്ന് തന്നെ മുഖ്യമന്ത്രി ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഒരു അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നതാണ്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ 6 മാസത്തിനിപ്പുറവും ആ റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടില്ലെന്ന വിമർശനമാണ് എൽഡിഎഫിന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ആരാണ് ഇതിന് പിന്നിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നും വി എസ് സുനിൽകുമാർ പറയുന്നു. കാരണം കാലങ്ങളായി ഈ പൂരം നടത്തിപ്പിൽ താൻ മുൻപന്തിയിലുള്ള ആളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ പൂരം നടത്തിപ്പിൽ ഈ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്ന എല്ലാം തന്നെ പതിവാണ്. ആ സമയത്തെല്ലാം തന്നെ ഈ ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് പതിവ് രീതി. പക്ഷേ അന്ന് രാത്രി സംഭവിച്ചതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അതിന് പിന്നിൽ പല ഇടപെടലുകളും നടന്നിട്ടുണ്ട്. അത് പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരുടെ പോലും ഇടപെടലുണ്ട് എന്നുള്ളതാണ് സുനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അന്ന് പൂരം തുടങ്ങിയതിന് ശേഷം രാവിലെയോ ഉച്ചയ്ക്കോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ പകൽപൂരം കഴിഞ്ഞതിന് ശേഷം ഈ കമ്മീഷണറുമായി പോലും ഈ ദേവസ്വം ഭാരവാഹികൾ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും ദേവസ്വം ഭാരവാഹികൾ സെൽഫി എടുത്തിരുന്നു. അങ്ങനെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു അന്നത്തെ പകൽപൂരത്തിന് ശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഈ ദേവസ്വത്തിന്റെ ആളുകളും പിരിഞ്ഞത്. പിന്നീട് എങ്ങനെയാണ് രാത്രി ഇവർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് അല്ലെങ്കിൽ ഒരു തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് സുനിൽകുമാർ പറയുന്നത്. അതിന് പിന്നിലാണ് കൃത്യമായ ഗൂഢാലോചന നടന്നിരിക്കുന്നത്. ഈ പൂരം രാത്രി പൂരം കടന്നു വരുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്യാൻ നിർദ്ദേശം നൽകുന്നു, പിന്നീട് വെടിക്കെട്ട് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുന്നു, പൂരം തന്നെ മേളം തന്നെ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുന്നു. ഈ മൂന്ന് നിർദ്ദേശങ്ങളും നൽകിയത് ആരാണ്? ദേവസ്വം ഭാരവാഹികൾ പറയുന്നത് അവർക്കിതിൽ കൃത്യമായ പങ്കില്ല, പക്ഷെ ആ സമയത്ത് എങ്ങനെയോ ജനറേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതിനെല്ലാം ഉത്തരവ് നൽകിയത് ആരാണ് എന്നതിൽ വ്യക്തത വരണം. ആ വ്യക്തത വരണമെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സുനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്കെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായി BJPക്ക് ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സുനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, അന്ന് പകൽ സമയത്തൊന്നും അവിടെ ഉണ്ടാകാതിരുന്ന BJP സ്ഥാനാർത്ഥി എങ്ങനെയാണ് രാത്രി ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ അങ്ങോട്ടേക്ക് എത്തിയത് എന്ന ചോദ്യമാണ് സുനിൽകുമാർ മുന്നോട്ട് വെക്കുന്നത്. അന്ന് സുരേഷ് ഗോപി എത്തിയതാകട്ടെ ഒരു ആംബുലൻസിലായിരുന്നു. അതായത് ഈ ബാരിക്കേഡ് എല്ലാം കെട്ടി ബന്ദവസാക്കിയ മേഖലയിലേക്ക് ഒരു ആംബുലൻസിലായിരുന്നു അന്നത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി എത്തിയത്. ഒപ്പം RSSന്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ, വത്സൻ തില്ലങ്കരി അടക്കമുള്ള നേതാക്കൾ അവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം എന്തായിരുന്നു? അവർ മാത്രം ക്യാമ്പ് ചെയ്യേണ്ട തൃശ്ശൂർ പൂരത്തിന് ഈ വത്സൻ തില്ലങ്കരിയും അതുപോലെ തന്നെ ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ ക്യാമ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു? അവരെങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഈ സംഭവം നടന്ന ഉടനെ ഈ തിരുവമ്പാടിയിലേക്ക് ഉൾപ്പെടെ എത്തി ചർച്ചകൾ നയിച്ചതെന്നുള്ളതാണ് ചോദിക്കുന്നത്. സുനിൽകുമാർ പറയുന്നത് ഈ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ അവിടെ മുഴുവൻ സമയം ഉണ്ടായിരുന്നു, പക്ഷേ താൻ എത്തുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഗൂഢാലോചന തെളിയിക്കണമെങ്കിൽ അതിൽ ഇപ്പോൾ ഈ ADGPയുടെ പങ്കുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആദ്യം മുഖ്യമന്ത്രി അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ട് പുറത്തു വരട്ടെ, ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആരാണ് ഇതിന് പിന്നിൽ അല്ലെങ്കിൽ ആരെയെങ്കിലും സംരക്ഷിച്ചിട്ടുണ്ടോ എന്നത് മനസ്സിലാക്കണമെങ്കിൽ പോലും ആ റിപ്പോർട്ട് പുറത്തു വരണം എന്നൊരു ആവശ്യമാണ് സുനിൽകുമാർ മുന്നോട്ട് വെക്കുന്നത്. അത് ന്യായമാണ്. കാരണം 6 മാസം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഈ സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ഒളിച്ചുകളികളുണ്ട് എന്ന തരത്തിൽ തന്നെ നേരത്തെയും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ശക്തമാക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അനുജ.
സൂരജ്, ഇപ്പോ ഈ കാര്യത്തിൽ പി വി അൻവർ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി തന്നെ ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അത് എം ആർ അജിത് കുമാർ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന്റെ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയുമായി അടുത്ത ബന്ധമുണ്ട് അജിത് കുമാറിന് തുടങ്ങിയ കാര്യങ്ങൾ അത് ചില ഉദാഹരണങ്ങൾ സഹിതമാണ് പി വി അൻവർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വി എസ് സുനിൽകുമാറിന്റെ നിലപാട് എന്താണ്? ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വിചാരിക്കാതെ ഈ തരത്തിലേക്കിത് അട്ടിമറിക്കപ്പെടുമോ, പ്രത്യേകിച്ച് പൂരം നടത്തിപ്പ്?
അനുജ, ഇക്കാര്യം നമ്മൾ വി എസ് സുനിൽകുമാറുമായി ചോദിച്ചിരുന്നു. കാരണം ഈ കമ്മീഷണറും ദേവസ്വങ്ങളും തമ്മിലാണ് ഈ സമയത്ത് തർക്കമുണ്ടാകുന്നത്. ആ സമയത്ത് ADGP അവിടെ ഉണ്ടായിരുന്നു. ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP ആണ്. അപ്പോൾ സ്വാഭാവികമായും കമ്മീഷണറുമായി ഒരു തർക്കമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടിയിരുന്ന ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ MR Ajith Kumar ആയിരുന്നു. പക്ഷേ അദ്ദേഹം ആ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന കാര്യം നമ്മൾ വി എസ് സുനിൽകുമാറുമായി ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പുറത്തു വരികയാണെങ്കിൽ ആർക്കൊക്കെയാണ് ഇതിൽ ഇടപെടൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഈ വിഷയത്തിൽ ആരെയെങ്കിലും സംരക്ഷിക്കുന്ന ഒരു നിലപാടുണ്ടായാൽ പോലും ഈ പൂരം നടത്തിപ്പിന് കാലങ്ങളായി മുന്നിൽ നിന്ന വ്യക്തി എന്ന നിലയിൽ തനിക്ക് അതിലാരെങ്കിലും സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് മനസ്സിലാക്കാൻ കഴിയും. അതിന് പ്രാഥമികമായി വേണ്ടത് ഈ ഒരു മാസത്തിനുള്ളിൽ ഈ അന്വേഷിച്ച് സമർപ്പിക്കുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് അത് പുറത്തുവിടണം എന്നൊരാവശ്യമാണ് ഈ ഘട്ടത്തിൽ സുനിൽകുമാർ മുന്നോട്ട് വെക്കുന്നത്. എങ്കിൽ മാത്രമാണ് ഇതിലേതെങ്കിലും തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കം ADGPക്ക് അടക്കം പങ്കുണ്ടോ എന്ന് സംബന്ധിച്ചെല്ലാം വ്യക്തത വരികയുള്ളൂ. മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ട് അന്വേഷിച്ചതാകട്ടെ ഈ സംഭവം അതായത്
ഞാൻ സൂരജിലേക്ക് എത്താം. ഇപ്പോൾ ശ്രീ ഗിരീഷ് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ഗിരീഷ്, ഇപ്പോൾ ഈ പൂരം നടത്തി പലങ്കോലമാക്കിയത് അതൊരു രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശ്യത്തോടെയാണ് പൂരം അലങ്കോലമാക്കിയത്. അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, താൻ അതിന്റെ ഇരയാണ് എന്ന് പറയുന്നത് അവിടുത്തെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ്. താങ്കളുടെ ഇതിലെ നിലപാട് എന്താണ്?
എന്തായാലും പുതിയൊരു നിലപാട് ഈ രാഷ്ട്രീയക്കാർക്ക് തിരുവമ്പാടി ദേവസ്വം വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിപ്പോ പുതിയ പുതിയ വിവാദങ്ങൾ ഇങ്ങനെ പുതിയതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് തിരുവമ്പാടി ദേവസ്വത്തിന് ഇനി ആരും അങ്ങനെ എടുക്കണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. രാഷ്ട്രീയ മുതലെടുപ്പ് നിങ്ങൾ വേറെന്താണ് വഴിക്ക് പൊക്കോട്ടെ, തിരുവമ്പാടി ദേവസ്വത്തിനെയും തൃശ്ശൂർ പൂരത്തിനെയും ഇനി രാഷ്ട്രീയ മുതലെടുപ്പിന് മുന്നോട്ട് വരരുതെന്നാണ്. അല്ലെങ്കിൽ അതിനെ നഖശിഖാന്തം എതിർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. രാഷ്ട്രീയപരമായ ആർക്കും എന്തും പറയാം, പക്ഷെ ദേവസ്വങ്ങളെ അതിനെ വലിച്ചിഴക്കേണ്ട സാഹചര്യം കഴിഞ്ഞുപോയി. ഇനി ദേവസ്വങ്ങൾക്ക് ചെയ്തു തരേണ്ട പൂരത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെയ്തു തരേണ്ട കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യുക. അല്ലാണ്ട് ഇത് പുതിയ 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 ഡെവലപ്മെന്റ് ആയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഇതൊന്നും പൂരം നടത്തുന്ന 2 വർഷമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നൊന്നുമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. പൂരം കഴിഞ്ഞതിന് ശേഷം തെറ്റായ, അതായത് നമ്മൾ ഓരോ പൂരത്തിനു മുന്നേയും നമ്മൾ മീറ്റിങ്ങുകളും കുറെ കാര്യങ്ങൾ ചെയ്യും. അതിൽ എടുത്ത തീരുമാനങ്ങൾ പൂരം വരുമ്പോൾ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ നിന്ന് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പൂരം നമ്മൾ ഓരോ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള അതിൻ്റെ എല്ലാ മിനിറ്റ്സിന്റെ കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ പൂര ദിവസം എഴുന്നള്ളിപ്പുകൾ ആ പന്തലിൽ എത്തിയതിന് ശേഷമാണ് പൂരപ്രേമികളെ മാറ്റാൻ പാടുള്ളൂ എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ള മിനിറ്റ്സ് ഉണ്ട്. പക്ഷേ രാത്രി 10 മണിക്ക് ആവുമ്പോഴേക്കും എല്ലാം കെട്ടിയടച്ച് ഒരാളെയും പൂരത്തിന് കാണാത്ത വിധത്തിലേക്ക് എന്തോ ഒരു മറ്റേ VVIP വരുന്ന സെക്യൂരിറ്റിയാണ്. പ്രധാനമന്ത്രിയും പ്രസിഡന്റും വരുമ്പോൾ ഉണ്ടാകുന്ന സെക്യൂരിറ്റിയാണ് രണ്ട് ദേവിമാർക്കും ഈ ഉദ്യോഗസ്ഥർ കൊടുത്തത്. എന്താ വെച്ചാൽ വേറെ ആരും വേണ്ട, ദേവിയും ആനയും കൊട്ടുകാരുമായിട്ട് അങ്ങനെ പോവുക. വേറെ ആസ്വാദകരോ പൂരം എന്താ ഏതാണെന്ന് അറിയാത്ത കുറെ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൂട്ടിയിട്ടുള്ള പൂരങ്ങളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ പൂരത്ത് കണ്ടത്. എല്ലാ പൂരങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്ന, അതായത് പൂരം എങ്ങനെ നടത്തിക്കൊണ്ടാന്നുള്ള സീനിയർ ആയിട്ടുള്ള
അല്ലാതെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ് ദേവസ്വം അതിലെന്താണ് പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ദേവസ്വം അതിലേക്ക് ഇപ്പൊ അത് വേറെ മാഡം, വേറെ ഇത് വേറെ വഴിത്തിരിവിലേക്ക് ഇതിപ്പോ പുതിയ ഇപ്പൊ ഈ അൻവറിന്റെയും ആ പ്രസ്താവന വന്നു പൂരത്തിനെ കുറിച്ചും, അങ്ങനെ ഇതിങ്ങനെ കാട് കയറി ഇങ്ങനെ പോവുകയാണ്.
വളരെ പെട്ടെന്ന് തന്നെ, അതെ, ഇത് വളരെ പെട്ടെന്നുണ്ടായ ഒരു പറയൂ.
ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. ഇതിന്റെയൊക്കെ ഒരു അതൊക്കെ വേണ്ടതായ ഏത് നടപടികൾക്കും ദേവസ്വങ്ങളൊപ്പം നിൽക്കാം, അവരുടെ കൂടെ നിൽക്കാം. എന്താണ് ഇതിന്റെ തേജോവികാരം? എങ്ങനെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്? ഇത്രയെല്ലാം അജണ്ടയുണ്ടോ ഇതിന്, ഈ പൂരത്തിനെ ഇല്ലാതാക്കാൻ? അതോ പൂരം വെച്ച് കളിക്കുകയാണോ? എന്താണെന്ന് ഇതിന് മനസ്സിലാവുന്നില്ല. ദേവസ്വങ്ങളൊക്കെ ശുദ്ധന്മാരായിട്ടുള്ള ആൾക്കാർ കൊണ്ടു നടക്കുന്നതാണ്. അതിലൊരു രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിലുള്ളതാണ്. പക്ഷെ രാഷ്ട്രീയക്കാർക്ക് ഇത് കളിക്കാനുള്ള ഇടമായി സമ്മതിക്കില്ല.
അല്ല, ഇതിലിപ്പോ പെട്ടെന്നായിരുന്നല്ലോ നിർദ്ദേശം വരുന്നത്, വെടിക്കെട്ട് വേണ്ട, അല്ലെങ്കിൽ ലൈറ്റുകൾ ഓഫ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വളരെ പെട്ടെന്ന് വരുമ്പോൾ അത് അസ്വാഭാവികമായി ഉണ്ടായതാണ്. ഇതിപ്പോൾ VS Sunilkumar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ്, ഇത് ആരാണ് ഇതിനേക്കൊക്കെ കടന്നതെന്നൊക്കെയുള്ള.
ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ പൂരത്തിന് ഇതെല്ലാം
അപ്പൊ അതിൽ ദേവസ്വത്തിന് കൃത്യമായ എന്തെങ്കിലും ഒരു ധാരണയുണ്ടാകുമല്ലോ.
കഴിഞ്ഞ പൂരം ഇതൊക്കെ നമുക്കിത് നടക്കുമ്പോഴേ അറിയുള്ളൂ. ഞങ്ങൾക്ക് ഇതിനൊരു നെറ്റ്വർക്കൊന്നുമില്ല. പൂരക്കമ്മിറ്റിക്കാർക്ക് ഇതിന് വേറെ സെപ്പറേറ്റ് നെറ്റ്വർക്കൊന്നുമില്ല. ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്യുന്നു. നാലഞ്ച് കഴിഞ്ഞ തവണ ഏറ്റവും നേരത്തെ അപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ രാജൻ മിനിസ്റ്റർ പറഞ്ഞു, ഇത്തവണ പൊതുപ്രവർത്തകരൊന്നും ഉണ്ടാവില്ല ഗിരീഷ്, അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനങ്ങളായിരിക്കും അവിടെ നടപ്പിലാവുക, വളരെയധികം ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാനൊക്കെ രാജൻ മിനിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വന്നു, അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
അതെ, അപ്പൊ ആ ഒരു ഗൂഢാലോചന എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ദേവസ്വം സംശയിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഈ ഇലക്ഷൻ വന്നു പെട്ടു എന്നുള്ളൂ. ഇപ്പൊ ഇങ്ങനെ നമ്മളിതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് തോന്നണേ. നമുക്ക് ഇതിനെക്കുറിച്ച് മറ്റ് നെറ്റ്വർക്കൊന്നും നമുക്കില്ല, അറിവുകളില്ല. ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ശരിയാണല്ലോ, അങ്ങനെയാണല്ലോ ഇത്.
പോലീസാണോ അതിന് പിന്നിൽ ശ്രീ ഗിരീഷ്? പോലീസാണോ? പോലീസിന്റെ ഗൂഢാലോചനയാണോ?
ഇത് മൊത്തത്തിൽ പോലീസിന്റെ ഗൂഢാലോചനയിലേക്ക് മാത്രമല്ല പോകുന്നത്, ഇതിൽ വേറെ എന്തൊക്കെയോ ഉണ്ട് മാഡം. ഇതില് മറ്റ് പോലീസ് മാത്രമായാൽ ഇതില് നടക്കും തോന്നുന്നില്ല, മറ്റുള്ള കാര്യങ്ങളും ഇതിലുണ്ട്. അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ചകഞ്ഞ് വൃത്തിയാവട്ടെ.
അതെ, അപ്പൊ ആ മറ്റുള്ള ഗൂഢാലോചന എന്താ എന്നത് നിങ്ങൾ ഒരു പക്ഷേ അതിലേക്ക് ഈ ചർച്ചകളൊക്കെ നിങ്ങൾ തീർച്ചയായും നടത്തി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതിന് മുൻപൊന്നും ഇല്ലാത്ത തരത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുമ്പോൾ.
ഞങ്ങളെ കൂടെ ഞങ്ങൾ ഇതിന്റെ കൂടെ നിൽക്കാം. എന്ത് ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. ഉണ്ടായ സംഭവങ്ങൾ എവിടെ വേണേൽ ഞങ്ങൾ വിവരിക്കാം. ഇതിനു മുന്നേ വിവരിച്ചിട്ടുള്ളതുമാണ്.
ശരി ശരി, നന്ദി.
പക്ഷേ ഇതിന്റെ ഡെപ്തിലേക്ക്
ശരി, നന്ദി ശ്രീ ഗിരീഷ്.